Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പറയാനുള്ള ഇപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഒരു ദീർഘകാലത്തെ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ റിപ്പോർട്ട് വരുമ്പം എനിക്ക് ആദ്യമേ പറയാനുള്ളത്, ഒരു റിപ്പോർട്ട് വരുമ്പോൾ അതിനകത്തൊരു വ്യക്തത ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരു റിപ്പോർട്ട് വരുമ്പോഴത്തേക്ക് ഇപ്പം ഉദാഹരണം മൊഴി കൊടുത്തു എന്ന് പറയുന്ന, അതായത് ഈ ചൂഷണ എന്ന് പറയുന്ന ആൾക്കാരുടെ പേര് വെക്കണമെന്നില്ല.
ഇരയായെന്ന്
നേരെ മറിച്ച് കുറ്റാരോപിതർ, അതായത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആരാണോ അവരെക്കുറിച്ച് റിപ്പോർട്ടിൽ ഒരു പരാമർശം അത്യാവശ്യമായിരുന്നു. കാര്യം അത്തരത്തിലുള്ളൊരു ഇതില്ലാതെ ഒരു റിപ്പോർട്ട് വരുന്നതിനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനാവശ്യമായിട്ട് ഈ സമൂഹത്തിൽ ഇപ്പം ഈ റിപ്പോർട്ടിൽ തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, സിനിമാ മേഖലയിലുള്ള എല്ലാ പുരുഷന്മാരും തെറ്റുകാരല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഫാൻ ഫൈറ്റിൻ്റെ പുറത്തും ഓരോരുത്തരുടെ വിരോധങ്ങളും അല്ലെങ്കിൽ ഇഷ്ടക്കേടുകളും തീർക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ കമൻസിലും അതുപോലെ യൂട്യൂബ് വീഡിയോകളിലും ഒക്കെ അനാവശ്യമായിട്ട് ഈ കാലം ഇത്രയും മാനമര്യാദയ്ക്ക് കുടുംബത്തോടൊപ്പം സന്തോഷമായിട്ടും സമാധാനമായിട്ടും കുടുംബമേ എന്ന് പറഞ്ഞ് ജീവിച്ചിട്ടുള്ള പല നടന്മാരെയും സംവിധായകരെയും നിർമ്മാതാക്കളെയൊക്കെ ഇപ്പം ഇതിലേക്ക് വലിച്ചഴക്കുക കുറേ ആൾക്കാർ. ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഒരു റിപ്പോർട്ടിൽ പ്രത്യേകിച്ച് ആരുടെയെങ്കിലും പേരില്ല. ഇത്തരത്തിലുള്ള റിപ്പോർട്ട് വന്നുകൊണ്ടുള്ള ഗുണം എന്താണ് ശരിക്കും പറഞ്ഞാൽ? ആർക്കാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് വരുന്നതിൻ്റെ ഗുണം? ആർക്കും ഇതുകൊണ്ട് യാതൊരു ഗുണ ഗുണമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇന്ന് തന്നെ എനിക്ക് തോന്നുന്നു സ്ത്രീകളുടെ സംഘടനയായിട്ടുള്ള ഡബ്ല്യു സി സി ഇന്നൊരു മീറ്റിംഗ് കൂടുന്നുണ്ട്. അതിനുശേഷം അവരുടെ ഭാവി പരിപാടികൾ തീരുമാനിക്കുമെന്ന് ഒരു സ്വകാര്യ ചാനൽ റിപ്പോർട്ട് ചെയ്തതായിട്ടും കണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഇത്തരത്തിലുള്ളൊരു കാര്യത്തിനകത്ത് ഇവരെങ്ങനെയാണ് ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്? അതായത് ഒന്നുകിൽ ഇവർക്ക് കോടതിയെ സമീപിക്കാം, അല്ലെങ്കിൽ ഇവർക്ക് സർക്കാരിനെ സമീപിക്കാം. അല്ലാതെ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൂടിപ്പോയാൽ അമ്മ സംഘടനയ്ക്ക് ഒരു ഒരു എന്തോ രേഖാമൂലം ഒരു പരാതി അവർക്ക് കൊടുക്കാം, ഇത്തരത്തിലുള്ള അന്വേഷണം ഉണ്ടാവണമെന്ന്. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം, ഇപ്പോൾ കോടതിയിലൊരു പരാതിയായിട്ട് ഇവർ പോകുമ്പം കോടതി സർക്കാരിനെ ഏൽപ്പിക്കുന്നത്. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അഞ്ചു വർഷമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ സബ്മിറ്റ് ചെയ്ത റിപ്പോർട്ട് ഇപ്പോഴാണ് അതൊന്ന് പുറത്തു വരുന്നത്. അപ്പോൾ ഇനി കൂടുതൽ അന്വേഷണങ്ങൾ ഇതിനെക്കുറിച്ച് ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. ഉണ്ടായാൽ വളരെ നല്ലതെന്നാണ് ഞാൻ വിചാരിക്കത്തുള്ളൂ. അതുപോലെ അമ്മ സംഘടനയ്ക്കകത്താണെങ്കിൽ ഇപ്പോൾ തന്നെ ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ എന്താണെന്ന് വെച്ചാൽ ഇപ്പം മഴവിൽ മനോരമയായിട്ട് ചേർന്ന് സംഘടിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമിലാണ്. അപ്പം മാത്രമല്ല, നാളെ സംഘടനയുടെ സ്റ്റാൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സംഘടനയും പറയാൻ പോകുന്നത് ഞങ്ങൾ ആർക്കെതിരെയാണ് നടപടി എടുക്കേണ്ടത്? കാര്യം ഇതിനകത്ത് ഈ പറയുന്ന കണക്ക് കുറ്റാരോപിതരെന്ന് പറയുന്ന പറയാൻ ഒരാളുടെ പോലും പേരില്ല. പിന്നെ അവർ ആർക്കെതിരെ നടപടി എടുക്കേണ്ടതെന്ന് ഇന്ന് ഏതോ ഒരു ചാനൽ പറയുന്നിട്ട് നമ്മൾ പൊതുസമൂഹം ഇതിന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്ന്. നമ്മുടെ പൊതുസമൂഹം എങ്ങനെയാണ് ഇതിനകത്ത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്? ആർക്കെതിരെയാണ് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്? അഥവാ ഈ നമ്മൾ പറയുന്ന കണക്ക് നമ്മൾ മുൻകാലങ്ങളിലുള്ള ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും വാർത്താ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യും, വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനോടൊപ്പം നിൽക്കുകയും പിന്നീട് പുതിയ വാർത്തകൾക്ക് പിന്നാലെ അന്വേഷിച്ച് ചാനലുകാർ പോകുന്നതിനോടൊപ്പം പോവുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഈ പൊതുസമൂഹം എന്നാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതുകൊണ്ട് സംഭവിക്കുന്നത് ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് സമൂഹത്തിൽ മാനമര്യാദയ്ക്ക് ജീവിക്കുന്ന കുറേ ആൾക്കാരെ, അതായത് കുറ്റക്കാരല്ലാത്ത കുറേ ആൾക്കാരെയും കൂടെ ഇതിൻ്റെ പുറത്ത് ഈ തീർ സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചഴച്ച് അവർക്ക് ആക്ഷേപം ഉണ്ടാക്കി വെക്കും. ഇതുകൊണ്ട് ഈ പറഞ്ഞ കണക്ക് ചൂഷണത്തിന് ഇരയായി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇരയായിക്കൊണ്ടിരിക്കുന്ന നടിമാർക്ക് എന്തെങ്കിലും പ്രയോജനം ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവുമോ? ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നാളെ ഇതൊക്കെ തന്നെ ഈ മേഖലകളിൽ നടക്കാനുള്ള എല്ലാവിധ സാധ്യതകളുമാണ്. നേരെ മറിച്ച് ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് മൊഴി കൊടുത്ത ആൾക്കാരുടെ പേരുകൾ, കാര്യം അവരുടെ സ്വകാര്യത മാനിക്കണം. അവരാരൊക്കെയാണെന്ന് ഒരിക്കലും നമ്മൾ അങ്ങനെ പറയണമെന്ന് വാശി പിടിക്കത്തുമില്ല, അങ്ങനെ പറയാനും പാടില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും കുറ്റാരോപിതരെന്ന് പറയുന്ന ആളുകളുടെ പേരുകൾ അതിനകത്തുണ്ടെങ്കിൽ അവരെ കേന്ദ്രീകരിച്ച് ഇവിടെ ഒരു അന്വേഷണം നടന്നേനെ, അവരെ ഈ പറഞ്ഞ കണക്ക് സമൂഹം തിരിച്ചറിഞ്ഞേനെ, സമൂഹം തിരിച്ചറിഞ്ഞ് ഈ പറഞ്ഞ കണക്ക് അവർക്ക് വേണ്ടുന്ന രീതിയിൽ അവർക്കെതിരെ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാൻ സർക്കാരിനെയും അല്ലെങ്കിൽ അമ്മ സംഘടനയെയും പ്രേരിപ്പിച്ചേനായിരുന്നു ഈ പറയുന്ന പൊതുസമൂഹം. ഇത് അവർ ആരെയാണ് ഇതിനകത്ത് പ്രതിസ്ഥാനത്ത് വിചാരിക്കേണ്ടുന്നത്? ഇപ്പം ഓരോരോ വാർത്തകൾ ഇപ്പം ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പം ഓരോ ചില കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് എനിക്ക് പറയുന്ന നമുക്ക് എനിക്ക് പറയാനൊരു നാണക്കേടുണ്ട്. ഇതിപ്പം നമുക്ക് ഒരു വീഡിയോയിലാണെങ്കിൽ പോലും മറ്റുള്ളവരോട് അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ ഓരോ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിപ്പം നമുക്ക് ഈ പറയുന്ന കണക്ക് ഒരാളെ ഇപ്പോൾ നമ്മൾ ഓരോ കഥകൾ കേട്ടിട്ട് അവിടെ നമുക്കിഷ്ടമുള്ള അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത ഒരാളെ നമ്മൾ സങ്കല്പിക്കുന്ന കണക്ക് സങ്കല്പിക്കാൻ മാത്രമേ പറ്റൂ. അതുകൊണ്ട് ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ ഇപ്പോൾ റിപ്പോർട്ട് വന്നതിൻ്റെ പുറത്ത് ഒരുപാട് പേര് ആക്ഷേപിക്കപ്പെടുന്നുണ്ട്. ഇപ്പം സുഖമില്ലാത്തതിൻ്റെ പേരിൽ ആശുപത്രിയിൽ പോയി കിടക്കുന്ന ആളുകൾ പോലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആക്ഷേപങ്ങൾ നേരിടുന്നുണ്ട്, ഒരുപാട് അവമാനങ്ങൾ നേരിടുന്നുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തമായിട്ടുള്ള ഒരു പേര് റിപ്പോർട്ടിൽ ഇല്ലാതെ പോയി. അപ്പം ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വിടുമ്പം അതിനൊരു ഒരു വ്യക്തത ഉണ്ടായിരിക്കണം, ആരാണ് കുറ്റക്കാരെന്നുള്ളത്. അല്ലാതെ ഒരു റിപ്പോർട്ട് പുറത്തു വിട്ടിട്ട് ഇപ്പോൾ സ്ത്രീകളെ പോലെ സ്ത്രീകളുടെ അവകാശങ്ങളും അവരുടെ സുരക്ഷിതത്വങ്ങളും സുരക്ഷിതത്വവും നമ്മൾ ഉറപ്പാക്കി അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനോടൊപ്പം തെറ്റ് ചെയ്യാത്ത പുരുഷന്മാർ കൂടെ ഇവിടെ നീതി ലഭിക്കണമെന്ന് നമുക്കറിയാം. ആ ഞാൻ പറഞ്ഞ തെറ്റ് ചെയ്യാത്ത, അത് എടുത്തു പറയും, ഇപ്പോൾ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിരിക്കുന്ന കണക്ക് എല്ലാ പുരുഷന്മാരും തെറ്റുകാരല്ലെന്ന് പറഞ്ഞ കണക്ക് അവരെ പോലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പേജുകൾ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്നില്ലേ ഇത്? അപ്പോൾ അവർക്ക് ആര് നീതി കൊടുക്കും? അവരെ ഈ സമൂഹത്തിൽ ഈ വലിച്ചഴക്കുന്നതിന്, അവരെ ഈ കീറി മുറിക്കുന്നതിന് നാളെ അവർ അവർ അവർക്കൊരു ഇത് നീതി വേണ്ടേ? അവർക്കൊരു സംരക്ഷണം വേണ്ടേ? തെറ്റുകാർ വരട്ടെ സമൂഹത്തിന് മുമ്പിലോട്ട്. അപ്പൊ ഇത്രയൊക്കെ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്ന എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. തെറ്റുകാരെ മുന്നോട്ട് കൊണ്ടുവരികയും തെറ്റ് ചെയ്യാത്ത പുരുഷന്മാരെ ഒരു വാക്കിൽ പറഞ്ഞ് തീർത്തിട്ട് കാര്യമില്ല. തെറ്റ് ചെയ്യാത്ത പുരുഷന്മാർ സിനിമാ മേഖലയിലുണ്ടെന്നൊരു വാക്കിൽ പറഞ്ഞ് തീർത്താൽ പോരാ. അത് ആരൊക്കെയാണെന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ തെറ്റ് ചെയ്ത ആൾക്കാരെ ആദ്യം തിരിച്ചറിയണം. അതിനെക്കുറിച്ചൊരു വ്യക്തത ഉണ്ടാവണം. എന്നാൽ മാത്രമേ തെറ്റ് ചെയ്യാത്തവരെ ആൾക്കാർ മാനിക്കത്തുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും ഇതിനകത്ത് കളങ്കിതരായിട്ട് തുടരുന്ന രീതിയിലാണ് ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇന്നലെയും ഇന്നും ഒക്കെ നോക്കുമ്പോഴത്തേക്ക് ഓരോരുത്തരുടെ കമൻസും ഓരോ യൂട്യൂബ് വീഡിയോസും അതിനൊക്കെ നല്ല രീതിയിലുള്ള വ്യൂസോടുകൂടി പോകുന്ന യൂട്യൂബ് വീഡിയോകൾ, ഈ കൊള്ളാവുന്ന ആൾക്കാരെ ഇതുപോലെ ആക്ഷേപിക്കുന്ന ചില വീഡിയോകൾ നമുക്ക് പറയാം. അതിപ്പം നമ്മളിപ്പോൾ പറഞ്ഞ കണക്ക് സിനിമാ മേഖലകളുടെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളുടെ അഭിനയത്തിനെക്കുറിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വിമർശിക്കാം. പക്ഷേ ഒരു തോന്നിവാസം പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ആരെങ്കിലും കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യുന്നതല്ല, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുവന്ന് അതിനകത്ത് അങ്ങോട്ട് ഇടുന്നതല്ല അന്തസ്സെന്ന് പറയുന്നത്. അത് ചെയ്യാൻ എല്ലാവർക്കും പറ്റും, പക്ഷെ കുറച്ച് മാന്യത പാലിക്കണം ഈ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരോട്. അതോടൊപ്പം ഇനിയൊരു റിപ്പോർട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പം ദയവായിട്ട് വ്യക്തതയുള്ള റിപ്പോർട്ട് വേണം പുറത്തുവിടാനായിട്ട്. Thank.